നമസ്കാരം. നിനക്കുള്ള കത്തുകൾ, നിനക്കുള്ള കത്തുകളുടെ മറ്റൊരു കത്ത് വായിക്കുകയാണ്. എല്ലാവരും പുസ്തകം മേടിച്ച് വായിക്കുക. നല്ലൊരു പുസ്തകമാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഈ പുസ്തകം, സോറി, ഈ കത്ത് ഈ ഒരു കത്തോടുകൂടി നിർത്തുകയാണ് താൽക്കാലികമായിട്ട്. എല്ലാവരും വായിക്കുക. അഭിപ്രായം പറഞ്ഞ എല്ലാവർക്കും ഒരുപാട് നന്ദി. എഴുതിയ അമ്മുവിന് ഒരുപാട് സ്നേഹം. അപ്പോൾ അടുത്ത കത്തിലോട്ട് പോവാം. എന്റെ പ്രണയമേ, ഒരു പക്ഷേ ഈ എഴുത്തുകളേക്കാളേറെ ഞാൻ എന്റെ ഹൃദയത്തിൽ നിന്നോട് സംവദിക്കുന്നുണ്ട്. ഓരോ നിമിഷവും നിന്നിൽ തുടങ്ങി നിന്നിൽ തന്നെ ഒടുങ്ങുന്നുമുണ്ട്. നീ പറത്തിവിട്ട ഒരു പൂത്തുമ്പിയായി ഞാനിങ്ങനെ പാറി നടക്കുന്നു. അതിനാൽ തന്നെ സങ്കോചമേതുമില്ലാതെ പ്രണയസൗരഭങ്ങൾ ഏറ്റുവാങ്ങാൻ എനിക്ക് ആവുന്നുമുണ്ട്. ഞാനിങ്ങനെ തന്നെ ആയിരുന്നാളും ഇത് വല്ലാത്തൊരു സുഖമാണ്, നിന്റെ മടിയിൽ കിടക്കുന്നത് പോലെയുള്ളൊരു സുഖം. പപ്പു, ഇനി മൗനം കൊണ്ട് അല്പം എഴുതട്ടെ ഞാൻ. നിന്നോടൊപ്പം ഒരവധൂതയാവാൻ വല്ലാത്ത കൊതി. വാ, വന്നെന്റെ കൈപിടിക്ക്. കൊതിയോടെ അമ്മു. ഇതാണ് ആ മൂന്നാമത്തെ കത്ത്, ഞാൻ വായിച്ച മൂന്നാമത്തെ കത്ത്. ഒരിക്കൽ കൂടി എല്ലാവരോടും ഒരുപാട് സ്നേഹം.